അമ്മമാരെ, നമുക്കിന്ന് ഉച്ചയ്ക്കത്തെ ഭക്ഷണം തരുന്നത് തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ 584-ാം ഘട്ടം 31/8/24 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർമല വെച്ച് നടത്തി.
മാറി മാറി ഇവിടെ
അന്നം സ്പോൺസർ ചെയ്തത് കൊടകര മറ്റത്തൂരിൽ ആലപ്പാട്ട് ഹൗസിൽ സിജോ ജോർജ് അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളാം. അതോടൊപ്പം നമുക്ക് സ്നേഹതീരത്തിന്റെ പ്രാർത്ഥനയെ അറിയിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനുമായ ഈശോയെ, ഒരു പ്രഭാതം കൂടി തന്ന് ഈ സമയം വരെയും അങ്ങയുടെ ഉള്ളം കയ്യിൽ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ച വലിയ സ്നേഹത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ലവനായ യേശുനാഥ, ഇന്നേ ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ലഭിച്ച സിജോ സാറിനെയും കുടുംബത്തെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ലവനായ ഈശോയെ, അവർ കാണിച്ച ഈ നന്മ പ്രവർത്തിക്ക് അവരുടെ ജീവിതത്തിൽ 100 മേനി ഫലം കൊയ്തെടുക്കുവാൻ അങ്ങയുടെ വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശക്കുന്ന വയറുകൾക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുവാൻ മനസ്സ് കാണിച്ച ആ കുടുംബാംഗങ്ങളെ നന്ദിയോടെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ഒന്നു ചേർന്ന് സമർപ്പിക്കുന്നു. നല്ലവനായ യേശുനാഥ, അവരുടെ ഭവനത്തിലെ നിരവധിയായ ആവശ്യങ്ങളിൽ അങ്ങേ അവരുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ എല്ലാം അങ്ങ് സാധിച്ചു കൊടുക്കാൻ തിരുമനസ്സാകണമേ. അങ്ങയുടെ ഇഷ്ടത്തിനെതിരല്ല എങ്കിൽ അതെല്ലാം അങ്ങ് നിറവേറ്റി കൊടുക്കണമേ. അവരുടെ ഭവനത്തിലുണ്ടാകുന്ന സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാം അങ്ങ് കൂടെയായിരിക്കണമേ. അവരുടെ ആത്മീയവും ശാരീരികവും മാനസികവുമായ തലങ്ങളിലൊക്കെ അങ്ങ് കടന്നു ചെന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ യേശുനാഥ, ഒന്നോ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി എന്ത് ചോദിച്ചാലും അതങ്ങ് സാധിച്ചു തരുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യം തന്നിട്ടുണ്ടല്ലോ. നല്ലവനായ ഈശോയെ, ആ ഉറച്ച ബോധ്യത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സിജോ സാറിനെയും കുടുംബത്തെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
നിർത്ത്.
അവരുടെ വിയർപ്പിൻ്റെ ഒരംശം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നല്ലവനായ യേശുനാഥ, ഇതിന് കാരണക്കാരായി സ്പോൺസർ ചെയ്ത ഡെനിസ് സാറിനെയും രംഗൻ സാറിനെയും അതുപോലെ സേവാസമിതിയുടെ എല്ലാ ഭാരവാഹികളെയും ഞങ്ങൾ നന്ദിയോടെ നന്ദിയോടെ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു.
നിർത്ത്. നിർത്ത്. ആ.
അവർ വഴി ഞങ്ങൾക്ക് ദിനം പ്രതി അന്നം തന്നുകൊണ്ടിരിക്കുന്ന നല്ല ദൈവമേ, അവരുടെ എല്ലാ പ്രവർത്തന മേഖലയിലും അങ്ങ് കൂടെ ആയിരുന്നുകൊണ്ട് അവരെ അങ്ങ് അനുഗ്രഹിക്കണമേ.